നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
സമ്പാദ്യം കോടികൾ, മേടിച്ചത് സസ്പെൻഷൻ. പൊതുമരാമത്ത് സെക്രട്ടറി TO സൂരജിന് സസ്പെൻഷൻ. ഉത്തരവിൽ മുഖ്യമന്ത്രി ഒപ്പുവച്ചു. സസ്പെൻഷൻ ശുപാർശ വിജിലൻസ് ഡയറക്ടറിൽ നിന്ന് ചീഫ് സെക്രട്ടറിക്ക് ലഭിച്ചത് ഇന്നലെ വൈകിട്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് സൂരജിനെതിരായ നടപടി. വിജിലൻസ് കണ്ടെത്തിയത് 5 കോടിയുടെ അവിഹിത സമ്പാദ്യം. ഇന്നലെ കൊച്ചിയിലെ വിജിലൻസ് ഓഫീസിൽ സൂരജിനെ ചോദ്യം ചെയ്തത് 9 മണിക്കൂർ. കുടുക്കാൻ വിജിലൻസ്, നേരിടാൻ സൂരജ്. വിജിലൻസ് കേസിനെ നിയമപരമായി നേരിടുമെന്ന് TO Sooraj. സർക്കാർ നടപടി അംഗീകരിക്കുന്നു. അണിയറയിൽ ശ്രമം എന്നെ കുറ്റക്കാരനാക്കാൻ. സമയമാകട്ടെ, എല്ലാ തെളിവും പുറത്തുവിടും. മൊഴിയെടുക്കാനാണ് വിജിലൻസ് ഇന്നലെ വിളിപ്പിച്ചത്, ചോദ്യം ചെയ്യാനല്ല. മൊഴി നൽകാൻ കുടുംബാംഗങ്ങൾ വിജിലൻസിന് മുമ്പാകെ ഹാജരാകുമെന്നും സൂരജ്. ചൂടും പുകയുമായി മുന്നണി യോഗം. UDF ഉന്നതാധികാര സമിതി ഇന്നു ചേരും. ചർച്ചയ്ക്ക് വിവാദങ്ങൾ വേണ്ടത്ര. മാണിക്കെതിരെയുള്ള ബാർകോഴ ആരോപണവും TO സൂരജിന്റെ അവിഹിത സമ്പാദ്യവും വിഷയമാകും. എറണാകുളം BTHൽ ഉച്ചയ്ക്ക് 2-നാണ് UDF യോഗം. നിരപ്പുയരുന്നതും നോക്കി നോക്കി. മുല്ലപ്പെരിയാർ ജലനിരപ്പ് 142 അടിക്ക് തൊട്ടുതാഴെ. വൃഷ്ടിപ്രദേശത്ത് ഇപ്പോഴും മഴ തുടരുന്നു. തമിഴ്നാടിന്റെ ശ്രമം അധിക ജലം വൈഗയിലേക്ക് തിരിച്ചുവിട്ട് ജലനിരപ്പ് നിയന്ത്രിച്ചു നിർത്താൻ. ഇന്ന് ഇരു സംസ്ഥാനങ്ങളുടെയും യോഗം വിളിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഉമാഭാരതി പറഞ്ഞിരുന്നെങ്കിലും കേരളത്തിന് അറിയിപ്പ് കിട്ടിയില്ല.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.